ദൈവത്തിന് മഹത്വം. അടുത്തും അകലെയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന നല്ലവരായ ദേശനിവാസികൾക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഈ ദേശത്ത് കടന്നു വന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ പരസ്യമായി ഉയർത്തുവാൻ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് നൽകുന്ന വിലപ്പെട്ട സമയത്തിനായി ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. ഇതാകുന്നു സുവിശേഷം. കേവലം വാക്കിനാൽ ഭൂമിയെയും ഭൂമിയിലുള്ള സകലത്തെയും സൃഷ്ടിച്ച ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവത്തോടുകൂടെ വസിക്കേണ്ടതിനാക്കി വെച്ചപ്പോൾ ദൈവം പറഞ്ഞ കൽപ്പന ലംഘിച്ച് പാപത്തിൽ വീണ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് പലവിധമാകുന്ന ശാപങ്ങൾ ഏറ്റുവാങ്ങി അന്യപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും ദൈവത്തോട് അടുക്കേണ്ടതിന് അല്ലെങ്കിൽ പാപത്തിന് പരിഹാരം വരുത്തേണ്ടതിന് മനുഷ്യൻ ആടിനെയും കാളയെയും കുറുമ്പ്രാവിനെയൊക്കെയും യാഗം കഴിച്ചെങ്കിലും ഈ യാഗങ്ങൾക്കൊന്നും മനുഷ്യവർഗത്തിന്റെ പാപത്തിന് ശാശ്വതമായ ഒരു പരിഹാരം വരുത്തുവാൻ കഴിയാതിരിക്കുമ്പോൾ പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ താണ ലോകത്തിലേക്ക് അയച്ച് ഒരു മനുഷ്യനായ അവതാരമെടുത്ത് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തേണ്ടതിനു വേണ്ടി ഒരു പരമയാഗമായി തീരേണ്ടതിനു വേണ്ടി നിയോഗിച്ചയച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി അവതാരമെടുത്ത് കേവലം പാപമൊഴികെ സകലത്തിലും നമ്മെ പോലെ ഒരു മനുഷ്യനായി കർത്താവായ യേശു ക്രിസ്തു 33.5 തിരുവയസ്സ് വരെയും ഈ താണലോകത്തിൽ ജീവിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. യേശു ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യവർഗം എങ്ങനെ ജീവിക്കണമെന്ന് മനുഷ്യർക്ക് മാതൃക കാണിച്ചു കൊടുത്തു. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലൊക്കെ സഞ്ചരിച്ച് ദൈവരാജ്യത്തെക്കുറിച്ച് സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചും ഭൂതഗ്രസ്തരായ അനേകർക്ക് വിടുതൽ കൊടുത്തുകൊണ്ട് സഞ്ചരിച്ചിട്ട് തന്റെ നല്ല യൗവന പ്രായത്തിൽ 33.5 തിരുവയസ്സിൽ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലുള്ള സകല മനുഷ്യവർഗത്തിന്റെയും പാപവും ശാപവും രോഗവും ഏറ്റുവാങ്ങിക്കൊണ്ട് കാൽവറി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ പരമയാഗമായി തീരപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പാപത്തിന്റെ ശമ്പളം മരണമെന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഞാനും നിങ്ങളും ഏൽക്കേണ്ട പാപത്തിന്റെ ശമ്പളമാകുന്ന മരണശിക്ഷ കർത്താവായ യേശു ക്രിസ്തു സ്വയമായി ഏറ്റെടുത്തുകൊണ്ട് അവസാനത്തുള്ളി ചോരയും ഊറ്റി തന്നുകൊണ്ട് കാൽവറി ക്രൂശിൽ ക്രൂശിതനായി മരിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച പടയാളികൾ യേശു മരിച്ചെന്ന് ഉറപ്പാക്കിയപ്പോൾ യേശുവിന്റെ ഭൗതിക ശരീരം അവർ താഴെ ഇറക്കി വെച്ചു. അന്നത്തെ ഗവർണറായ പീലാത്തോസിനോട് അവിടെ ഉണ്ടായിരുന്ന ധനികനായ അരിമത്യക്കാരനായ യോസഫ് യേശു ക്രിസ്തുവിന്റെ ഭൗതിക ശരീരം ചോദിച്ചു വാങ്ങിയിട്ട് ആരെയും ഒരിക്കലും വെച്ചിട്ടില്ലാത്ത പാറയിൽ വെട്ടിയതായ ഒരു കല്ലറയിൽ യേശു ക്രിസ്തുവിന്റെ ഭൗതിക ശരീരം അവൻ അടക്കം ചെയ്തു. എന്നാൽ മൂന്നാം ദിവസം മരണത്തെ ജയിച്ചുകൊണ്ട്, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെ ജയിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു തേജസ്കരിക്കപ്പെട്ട ശരീരത്തിന്റെ ഉടമയായി 40 നാളോളം ഈ ഭൂമിയിൽ സഞ്ചരിച്ച് പലർക്കും പ്രത്യക്ഷനായിക്കൊണ്ടിരുന്നു. അതിനുശേഷമായി കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് ഒലിവുമലയിലേക്ക് കടന്നുപോയിട്ട് അനേകർ നോക്കി നിൽക്കെ കർത്താവായ യേശു ക്രിസ്തു ഒലിവുമലയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. യേശു സ്വർഗത്തിലേക്ക് കരേറുമ്പോൾ ഉയരത്തിലേക്ക് നോക്കി നിന്ന യേശുവിന്റെ ശിഷ്യന്മാരെ നോക്കി അവിടെ പ്രത്യക്ഷരായ ദൂതന്മാർ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ എന്തിന് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നു? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്തവനായ യേശു ക്രിസ്തു അവൻ പോയതുപോലെ തന്നെ വീണ്ടും വരും. അതേ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരും. ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപ് കർത്താവായ യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ഒരു മനുഷ്യനായ അവതാരം എടുത്തതും 33.5 തിരുവയസ്സിൽ അവസാന തുള്ളി ചോരയും ഊറ്റിത്തന്നുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ചതും എന്റെ പാപത്തിന് പരിഹാരം വരുത്തേണ്ടതിന് വേണ്ടിയിട്ടാണെന്നും ആ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നെന്നും യേശു ക്രിസ്തു പോയതുപോലെ തന്നെ മടങ്ങി വരുമെന്നും ഹൃദയത്തിൽ വിശ്വസിച്ച് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ദൈവപൈതലായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരും. വചനം പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ പൈതലായി തീരുവാൻ അധികാരം കൊടുത്തിരിക്കുന്നുവെന്ന്. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഒരു ദൈവ പൈതലായി തീർന്ന വ്യക്തിയുടെ പേര് സ്വർഗത്തിലെ ജീവന്റെ പുസ്തകം എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. 66 പുസ്തകങ്ങൾ അടങ്ങിയ ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പേര് ഭൂമിയിലുള്ള പല സ്ഥാപനങ്ങളിലും കണ്ടേക്കാം. റേഷൻ കാർഡിലും ആധാർ കാർഡിലും പാൻ കാർഡിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ പേര് കണ്ടേക്കാം. എന്നാൽ സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ പേരില്ല എങ്കിൽ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ ആത്മാവ് ചെന്ന് വീഴുന്ന സ്ഥലമാണ് തീപ്പൊയ്ക എന്ന് പറയുന്നത്. മരണം കൊണ്ട് തീരുന്നതല്ല മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. മരണത്തിനപ്പുറമാണ് നമ്മുടെ ജീവിതം ഇരിക്കുന്നത്. ഈ ഭൂമിയിൽ ചിലപ്പോൾ 70 വയസ്സ് വരെയോ 80 വയസ്സ് വരെയോ 100 വയസ്സ് വരെയോ ഒക്കെ ജീവിക്കാം. എന്നാൽ മരണത്തിനപ്പുറം നമ്മുടെ ആത്മാവ് എവിടെ ചെന്ന് എത്തിച്ചേരുമെന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടതാണെന്ന് തിരുവചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഞാനും നിങ്ങളും മരിച്ചതിന് ശേഷമായി ഭൂമിയിൽ ജീവനോടെ ശേഷിച്ച് ശേഷിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കർമ്മങ്ങൾ നടത്തിയത് കൊണ്ട്, കൂദാശകൾ നടത്തിയത് കൊണ്ട്, അന്നദാനങ്ങൾ നടത്തിയത് കൊണ്ട് മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിന് മോക്ഷം പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുകയില്ല. നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാവിന്റെ രക്ഷ കണ്ടുമുട്ടിയാൽ നമുക്ക് നിത്യരക്ഷ പ്രാപിപ്പാൻ അല്ലെങ്കിൽ നിത്യജീവൻ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായി തീരും. ഇന്ന് രക്ഷയ്ക്ക് വേണ്ടി പലരും പല മാർഗങ്ങളും തിരഞ്ഞെടുക്കുന്നു. പുണ്യസ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കുന്നു, പുണ്യ നദികളിൽ മുങ്ങുന്നു, നേർച്ച കാഴ്ചകൾ ചെയ്യുന്നു. എന്നാൽ ഇതിലൊന്നും രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല. വചനം വളരെ വ്യക്തമായി, ബൈബിൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മീതെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. യേശു ക്രിസ്തുവിന്റെ അടുക്കൽ കടന്നു വന്ന് കർത്താവെ എന്നെ രക്ഷിക്കണമേ, എന്റെ രക്ഷകനായ എന്റെ അടുക്കൽ കടന്നു വരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിലെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് കർത്താവിന്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായി തീരും. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു മുട്ടുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽ കർത്താവിന് വേണ്ടി തുറന്നു കൊടുത്താൽ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിച്ച് നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നത്തിനും പരിഹാരം തന്ന് നിത്യസമാധാനം തന്ന് നിങ്ങളെ നടത്തുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവമാണ്. ഇന്ന് മനുഷ്യന് സ്വസ്ഥതയില്ല, സമാധാനമില്ല. കുഞ്ഞുങ്ങളെ ചൊല്ലിയൊക്കെയുള്ള ഭാരത്താലും അതേ ഭർത്താക്കന്മാരുടെ മദ്യപാനത്താലുള്ള ഭാരത്താലൊക്കെ അനേക പ്രിയപ്പെട്ടവർ നീറിക്കഴിയുന്ന കാലഘട്ടമാണ്. അനേകർ സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, അല്പം സ്വസ്ഥതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി മയക്കുമരുന്നും മദ്യപാനത്തിലൊക്കെയും തിരിയുന്നു. മറ്റു ചിലർ ജീവിതം മടുത്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുവാൻ ഒരുങ്ങുന്നു. എന്നാൽ ആത്മഹത്യയും മദ്യപാനവും ഒന്നിനും ഒരു പരിഹാരമല്ല. കർത്താവായ യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവര് ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. ലോകം തരാത്ത ദൈവിക സമാധാനം തന്ന് നിങ്ങളെ ആശ്വസിപ്പിപ്പാൻ കഴിവുള്ള ഒരു കർത്താവാണ് കർത്താവായ യേശു ക്രിസ്തു. ആകയാൽ ഇന്ന് ലഭിക്കുന്ന സമയം നാളെ ലഭിക്കുമോ ഇല്ലയോ എന്ന് അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ കിട്ടിയിരിക്കുന്ന സമയം നിങ്ങൾ തക്കത്തിൽ ഉപയോഗിച്ച് നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ കർത്താവായ യേശുവേ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, ഞാൻ അഭിമുഖീകരിക്കുന്ന എന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അങ്ങ് പരിഹാരം തരുവാൻ മതിയായ ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായി തീരും. ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപ് കർത്താവായ യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നത് പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ താമസമന്യേ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുവാൻ സമയമായി. ലോകലക്ഷണങ്ങളൊക്കെ അത് വിളിച്ചു പറയുന്നു. കർത്താവായ യേശു ക്രിസ്തു ഇനി കടന്നു വരുന്നത് പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടല്ല. യേശു ക്രിസ്തുവിൽ കൂടെ രക്ഷ പ്രാപിച്ച് കർത്താവിന്റെ വരവിന് വേണ്ടി നോക്കി പാർത്ത് വചനമനുസരിച്ച് ജീവിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ സ്വീകരിക്കേണ്ടതിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വരുവാൻ കാലമായി. ഈ ദേശനിവാസികൾ ആരും കൈവിടപ്പെട്ടു പോകരുതെന്ന് കരുതിക്കൊണ്ട് കാലാകാലങ്ങളിൽ ഈ ദേശത്ത് ദൈവദാസി ദാസന്മാരെ അയച്ച് സുവിശേഷം അറിയിക്കുമ്പോൾ അത് നിങ്ങൾ കേട്ടില്ല എന്ന് നടിക്കാതെ ഇപ്പോൾ ലഭിക്കുന്ന സമയം നിങ്ങൾ തക്കത്തിൽ ഉപയോഗിച്ച് കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് നിത്യമായ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കത്തോടെ കാത്തിരുന്ന് കർത്താവിന്റെ വരവിങ്കൽ കാണപ്പെടുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.